എല്ലാവർക്കും നമസ്കാരം. Radha's Kitchen ഇലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് ഒരു പ്രത്യേകതരം സാധനം ഉണ്ടാക്കി കാണിക്കാം, നല്ല ടേസ്റ്റോട് കൂടിയുള്ളത്. ആ ഞാൻ ചീനിച്ചട്ടി വെച്ച് ചൂടായി, ഒരുപാട് ഹൈയിലിടല്ലേ, മീഡിയത്തിൽ. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടേ ഗ്രേറ്റ് ചെയ്തെടുത്തു. കണ്ടോ, ഇങ്ങനെ തരിതരി വേണം. ആ തേങ്ങ ഒരു അഞ്ച് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം കുറേശ്ശെ കുറേശ്ശെ ഇടാവൂ, ഒന്നിച്ച് നമ്മളെ ഇട്ട് വറക്കരുത്. അപ്പോൾ അത് ചിലത് മൂക്കും ചിലത് മൂക്കത്തില്ല. അതുകൊണ്ട് ദേ കുറച്ച് കുറച്ചായിട്ട് മൂന്നാല് പ്രാവശ്യമായിട്ട് എടുത്താലേ അഞ്ച് തേങ്ങയുടെ തീരത്തുള്ളൂ. അഞ്ച് തേങ്ങയുടെ പീര ഞാൻ വറുത്ത് എടുത്തു. വറുത്തെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ ഇരിക്കണം കണ്ടോ. ചീനിച്ചട്ടി വെച്ചു, നന്നായിട്ട് ചൂടായി. ഒരു ടീസ്പൂണ് എണ്ണ ഒഴിച്ചു. എണ്ണ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയോ എണ്ണയോ ഇഷ്ടമുള്ളത് ഒഴിക്കാം. അത് കഴിഞ്ഞ് ഒരു നല്ല വലിയൊരു കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് കണ്ടോ, അത് ഇതിനകത്തിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ദേ ലൈറ്റ് മെറൂണായി. എന്താണെന്നറിയാമോ, നാലഞ്ച് ഐറ്റങ്ങളുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും മൂപ്പിച്ചെടുക്കണമെങ്കിലേ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. ഒരു ടീസ്പൂണ് എണ്ണ ഒഴിച്ചിട്ട് ഒരു പിടി കറിവേപ്പില കഴുകി, ദേ വെള്ളമില്ലാതെ വേണം കേട്ടോ, കഴുകി ഉണക്കി ഇതിനെ ഒന്നേ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ നമ്മൾ വറുത്ത് വെച്ച ഇഞ്ചി ഉണ്ടല്ലോ, അതിനകത്തിലോട്ട് തന്നെ കറിവേപ്പിലയും കൂടി ഇടാം. എണ്ണ വീണ്ടും ഒഴിച്ചു. ഒരു പത്തിരുപത് കഷ്ണം വെളുത്തുള്ളി തൊണ്ട് കളഞ്ഞിട്ട് അതിനെയും കൂടെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചോട്ടെ. ആ വെളുത്തുള്ളി ലൈറ്റ് മെറൂൺ മതി, കൂടുതൽ മൊരിഞ്ഞാലേ അതിൻ്റെ ഗുണം അങ്ങ് പോകും കേട്ടോ. എല്ലാം കൂടെ നമ്മൾ ഒരു പാത്രത്തിലോട്ട് തന്നെ കോരിയിടുവാണേ. ഇനി ഒന്ന് രണ്ട് ഐറ്റം കൂടെ ഉണ്ട്, കാണിച്ച്. അര കിലോ ചെറിയ ഉള്ളി വാങ്ങി തൊണ്ട് കളഞ്ഞ് കഴുകി എടുത്തു. വെള്ളം ഒരു തുള്ളി പോലും വേണ്ട, വൃത്തിയാക്കിയിട്ടെടുത്ത് നമ്മൾ ഇതിനെയും കൂടെ ഒന്ന് ലൈറ്റ് മെറൂണാക്കി എടുക്കാം. ഇതേ അഞ്ച് തേങ്ങയുടെ ആയതുകൊണ്ടാണ് അര കിലോ ഉള്ളി എടുത്തത്. അപ്പോൾ കുറവാണെങ്കിൽ അതനുസരിച്ചിട്ട് ചെയ്തോണം കേട്ടോ. ഞാൻ ഈ അഞ്ച് തേങ്ങയുടെ എടുത്ത എന്താണെന്നറിയാമോ, ഇത് കുറച്ച് ദിവസം ഇരിക്കും. നമ്മൾ നനഞ്ഞ സ്പൂണൊന്നും ഇട്ടെടുക്കാതിരിക്കാമെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കും. മൂന്നും നാലും പേരൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ദോശയോ ഇഡലിയോ ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ എടുക്കാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ആ ആ ഉള്ളി എന്തേ നന്നായിട്ട് ഞാൻ ആക്കിയെടുത്തു. ഉള്ളിക്ക് വേണ്ടി ഞാൻ പ്രത്യേകം എണ്ണ ഒഴിച്ചില്ല. നമ്മുടെ വെളുത്തുള്ളിക്ക് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണല്ലേ എടുത്തുള്ളൂ. അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു, അതിനകത്ത് ഞാൻ ഉള്ളിയും ആക്കിയെടുത്തു. അപ്പം നമ്മളേ എല്ലാം വറുത്തതും കൂടെ വേണ്ട കണ്ടോ, ഒന്നിച്ച് കോരി വെച്ചിട്ട് വേണം നമുക്ക് ബാക്കി കാര്യം ചെയ്യാൻ. അഞ്ച് തേങ്ങയുടെ പീര ആയതുകൊണ്ടേ പത്തിരുപത്തഞ്ച് ചുമന്ന മുളക് വേണം, ദേ ഉണക്കമുളക്. അതിനെയും കൂടെ നമുക്കൊന്നേ മൂപ്പിച്ചെടുക്കാം. എണ്ണയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, മൂപ്പിച്ചെടുത്താൽ മതി.
ആ മുളക് മൂത്തു, അതിനെയും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് എടുക്കുക. അഞ്ച് തേങ്ങയുടേതായത് കൊണ്ട് ഒരു നൂറ്റൻപത് ഗ്രാം ഉഴുന്നിൻ്റെ പരിപ്പ്. അപ്പം ഇതിനെ നമ്മളൊന്ന് മൂപ്പിച്ചിട്ട് ഇതിനെ സെപ്പറേറ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഒരുപാടങ്ങ് പൊടിക്കരുത്, തരിതരി പോലെ പൊടിച്ചെടുക്കുക. ഈ ഉഴുന്ന് പരിപ്പ് ഒരു തുള്ളിയൊന്ന് എണ്ണ, തുള്ളിയേ ഒഴിക്കാവൂ കേട്ടോ. എന്നിട്ട് അതുകൊണ്ട് ലൈറ്റ് മെറൂണായിട്ട് പൊരിച്ചെടുത്തു. ആ മിക്സിയുടെ ജാറെടുത്തു. അതിനകത്ത് ദേ ആ പരിപ്പില്ലേ, നമ്മുടെ ഉഴുന്ന് പരിപ്പ്, അതിനെ നമ്മൾ മൂപ്പിച്ചിട്ട് സെപ്പറേറ്റ് ഒന്ന് പൊടിക്കണം. പക്ഷെ ഒരുപാടങ്ങ് പൊടിയരുത്, തരിതരി പോലെ പൊടിക്കണം. തരിതരി പോലെ ഞാൻ പൊടിച്ചു കണ്ടോ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഇനി പൊടിച്ചിട്ട് ഒന്നിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ഓരോന്നും ചെയ്തിട്ട് ഒന്നിച്ച് കാണിച്ചു തരാം. മിക്സിയുടെ ജാറെടുത്തിട്ട് നമ്മൾ വറുത്ത് വെച്ചതെല്ലാം കൂടെ അതേ കണ്ടോ, ഇതെല്ലാം കൂടെ നമ്മൾ ഒന്നിച്ചാണ് ഇതിനെ പൊടിക്കുന്നത്. ഈ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മുടെ പുളിയില്ലേ, ഒരു ചെറുനാരങ്ങയുടെ അത്രയെങ്കിലും വേണം. അതിനെ ചെറുതായിട്ട്, വാളംപുളിയാണ് കേട്ടോ, അതിനെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് എടുത്തിട്ട് അതിനെയും കൂടെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ട് വേണം പൊടിക്കാൻ. ഒരു ടീസ്പൂൺ നിറച്ച് നമുക്ക് ഉപ്പും കൂടി ഇടാം. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഒന്നുകൊണ്ട് പോരായിരിക്കും, അപ്പോൾ ഞാനൊരു ഒന്നര ഇടാം. പോരായെങ്കിൽ നമുക്കേ ചേർക്കാമല്ലോ. വെള്ളമെന്ന് പറയുന്നൊരു കാര്യത്തെ തൊടുക പോലും ചെയ്യരുത്. ദേ അതിനൊരു നനവുണ്ടല്ലോ നമ്മുടെ ചെറിയ ഉള്ളിക്കൊക്കെ വഴറ്റിയാലും. അതിനെ ഞാനതുണ്ട് ഇങ്ങനെ പൊടിച്ചെടുത്തു. എന്നിട്ട് ഉഴുന്ന് പരിപ്പിനെ നമ്മൾ പൊടിച്ച് വെച്ചതിനകത്തോട്ട് തന്നെ ഈ അരച്ച് അരച്ചതല്ലല്ലോ, നമ്മളെല്ലാം പൊടിക്കുകയാണ്. അപ്പോൾ അതിനെയും കൂടി ഇട്ടു. ഇനിയും തേങ്ങ ഉണ്ടല്ലോ, വറുത്ത് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇത് ചെയ്യണം. ഓരോ ആ വറുത്ത് വെച്ച തേങ്ങയുണ്ടല്ലോ, കുറേ കൂടുതലുള്ളത് കൊണ്ട് നാലഞ്ച് പ്രാവശ്യമായിട്ട് ഒന്ന് പൊടിക്കണം. അധികം അങ്ങ് പൊടിക്കണ്ട, കുറച്ച് കുറച്ച് പൊടിച്ചിട്ട് ഒന്നിച്ച് കാണിച്ചു തരാം. എല്ലാം കൂടെ ഇതേപോലെ പൊടിച്ചതിനെ നമ്മൾ കൂട്ടിയിളക്കി, തുള്ളി വെള്ളം പോലും ഞാൻ തൊട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മളുടെ ബോട്ടിലുള്ളിലോട്ട് നിറച്ച് വെക്കുക. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്കാം. കൂടുതലാണെങ്കിലൊന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കി ആവശ്യാനുസരണം എടുത്താൽ കുറച്ച് നാളിരിക്കും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ട് വിലയേറിയ അഭിപ്രായം തന്ന് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. ഞാൻ രണ്ട് മൂന്ന് ദിവസം ഒന്നും ഇടാൻ പറ്റിയില്ല, അതുപോലുള്ള ഒരു പ്രയാസം ഉണ്ടായി. അതുകൊണ്ടാട്ടോ. എല്ലാവർക്കും നന്ദി.